റിലയന്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പറവൂർ സി സി ടവറിൽ സിനി ആർട്ടിസ്റ്റ് സാജു കൊടിയൻ ഉദ്ഘാടനം ചെയ്തു. റിലയന്റ് ഇൻവെസ്റ്റേഴ്സ് മീറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് പറവൂർ ഹോട്ടൽ സി സി ടവറിൽ നടന്നു. സിനി ആർട്ടിസ്റ്റ് സാജു കൊടിയൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെയൊക്കെ ഇവിടെ കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇപ്പൊ പണ്ട് നമ്മുടെ നാട്ടിൽ ഇപ്പൊ ഇപ്പൊ മഴ പെയ്യുന്നുണ്ട്. പണ്ട് നമ്മുടെ നാട്ടിൽ മഴ പെയ്തപ്പോൾ വെള്ളപ്പൊക്കം വന്നു അല്ലേ? നിങ്ങളുടെ വീട്ടിലൊക്കെ വെള്ളപ്പൊക്കം വന്നായിരുന്നാ? ഇല്ല, വന്നായിരുന്നോ? രണ്ടായിരത്തി പതിനെട്ടില് വന്നു അല്ലേ? നമ്മുടെ വീട്ടിലും വെള്ളം വന്നു. പണ്ടൊക്കെ വെള്ളപ്പൊക്കം വന്ന സമയത്ത് മോനെ നമ്മുടെ വീട്ടിൽ വെള്ളം വന്ന് ഏകദേശം അരക്കൊപ്പം വെള്ളമായപ്പോൾ നമ്മൾ വേദന ചെമ്പോർഗിനി കയറി രക്ഷപ്പെട്ടു. ചെമ്പോർഗിനി എന്താന്നാ? കാശുള്ള സാറൊക്കെ ലംബോർഗിനി പോകും, കാശില്ലാത്ത ഞാൻ ചെമ്പി കയറി നിന്നിട്ട് തുഴഞ്ഞു തുഴഞ്ഞു പോകും. അപ്പൊ അങ്ങനെ വെള്ളപ്പൊക്കം വന്ന അരക്കൊപ്പം വെള്ളമായിട്ട് നമ്മൾ പോകാൻ നേരത്ത് വീരാൻകയുടെ അടുത്ത് പറഞ്ഞു, വീരാൻക വാങ്ങ് പോകാന്ന് പറഞ്ഞു. അപ്പൊ വീരാൻക പറഞ്ഞു, നീ പൊക്കോ, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ വെള്ളം പൊങ്ങി പൊങ്ങി വീരാൻക പെരയുടെ മുകളിൽ കയറി ഇരിപ്പായി. അപ്പൊ മത്സ്യബന്ധന തൊഴിലാളികൾ ബോട്ടായിട്ട് ചെന്നു കയറാൻ പറഞ്ഞു. അപ്പൊ വീരാൻക പറഞ്ഞു, നീ പൊക്കോ, ഞാൻ വന്നില്ല എന്ന് പറഞ്ഞു. പുള്ളിയുടെ ഉദ്ദേശം എന്താണെന്ന് അറിയാമോ? മറ്റേതായിരുന്നു ഹെലികോപ്റ്റർ.
മാനേജിംഗ് ഡയറക്ടർ ജോസ്കുട്ടി സേവ്യർ അധ്യക്ഷത വഹിച്ചു.
അത് കൃത്യമായിട്ടും നടന്നു പോകുമ്പോഴാണ് ഒരു പ്രസ്ഥാനം നല്ല രീതിയിലേക്ക് മുന്നോട്ട് പോകുന്നത്. അപ്പോഴാണ് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കുന്നത്. അപ്പോഴാണ് കൂടുതൽ ജനങ്ങളെ പ്രസ്ഥാനത്തിലേക്ക് അടുപ്പിച്ചു കൊണ്ടുവരാൻ സാധിക്കുന്നത്. ഇങ്ങനെ ചെയ്യുമ്പോൾ മാത്രമേ ഒരു കസ്റ്റമർ റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യാനായിട്ട് എന്നും പ്രസ്ഥാനത്തിന് സാധിക്കുള്ളൂ. ഈ കസ്റ്റമർ റിലേഷൻഷിപ്പ്, ഒരു നല്ല റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്യുമ്പോഴാണ് പ്രസ്ഥാനങ്ങൾ എപ്പോഴും വളരുന്നത്. എല്ലായിടത്തും നമ്മൾ കാണാറുണ്ട്, ധാരാളം പ്രസ്ഥാനങ്ങൾ വരുന്നു, ധാരാളം പ്രസ്ഥാനങ്ങൾ പോകുന്നു. അപ്പം ശാശ്വതമായിട്ട് നിലനിൽക്കുന്ന പ്രസ്ഥാനങ്ങളെല്ലാം നമുക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. അവരുടെ പ്രവർത്തന രീതികളും പ്രവർത്തന മേഖലകളും അതിനൊപ്പം തന്നെ അവർ ചെയ്യുന്ന സേവന പ്രവർത്തനങ്ങളും.
Presentation of company profile company secretary Abhijith ജയനും presentation of company financials C F O Tojo ജോസും അവതരിപ്പിച്ചു. അഞ്ജലി ആയുർവേദിക് വെൽനസ് സെന്ററിലെ doctor Ranjith M D, retired C B I officer P K Ramachandran എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. Sales and marketing vice president Abin James സ്വാഗതവും ബ്രാഞ്ച് മാനേജർ ജോഗി പി കെ നന്ദിയും പറഞ്ഞു.